രണ്ടായിരത്തി പതിനാലിലാണ് മെൽബൺ സെന്റ് തോമസ് സീറോ മലബാർ രൂപത സ്ഥാപിതമാകുന്നത്. പുതുതായി രൂപമെടുത്ത രൂപതയുടെ അജപാലനം ക്രമപ്പെടുത്തുന്നതിൽ ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു ചെറു പുഞ്ചിരിയോടെയും സാഹോദര്യ മനോഭാവത്തോടെയും ആ വെല്ലുവിളികളെല്ലാം മാർ ബോസ്കോ പുത്തൂർ ഏറ്റെടുക്കുകയായിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് മെൽബൺ സീറോ മലബാർ രൂപതയുടെ മെത്രാനായി സ്ഥാനമേൽക്കുമ്പോൾ സ്വന്തമായി പള്ളിയോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാതിരുന്ന രൂപതയ്ക്ക് ഇന്ന് പതിമൂന്ന് ഇടവകകളും ഇരുപത്തിയെട്ട് മിഷനുകളുമുണ്ട്. ഇതിനു പുറമെ ന്യൂസിലാൻഡിൽ പതിനഞ്ച് മിഷൻ സെന്ററുകളുണ്ട്. ബ്രിസ്ബെയിൻ, മെൽബൺ, അഡലൈഡ്, പെർത്ത് എന്നിവിടങ്ങളിൽ ഇതിനോടകം രൂപതയ്ക്ക് സ്വന്തമായി ദേവാലയങ്ങൾ നിലവിൽ വന്നു. ഇടവക സമൂഹം സ്വന്തമായി സ്ഥലം വാങ്ങി പണികഴിപ്പിച്ച ദേവാലയങ്ങളാണ് പെർത്തിലും മെൽബൺ വെസ്റ്റിലും ഉള്ളത്. ഇപ്പോൾ മെൽബൺ രൂപതയുടെ കത്തീഡ്രൽ ദേവാലയത്തിന്റെയും മെൽബൺ സൗത്ത് ഈസ്റ്റിൽ മറ്റൊരു ദേവാലയത്തിന്റെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇത്രത്തോളം മെൽബണിലെ സീറോ മലബാർ രൂപത വളർന്നെങ്കിൽ അതിന് പിന്നിൽ ബോസ്കോ പിതാവിന്റെ നിതാന്ത പരിശ്രമവും ദീർഘവീക്ഷണവുമാണെന്ന് മെൽബണിലെ പ്രവാസികളായ സീറോ മലബാർ വിശ്വാസികൾ ഏകസ്വരത്തിൽ പറയുന്നു. രൂപതയ്ക്കു വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ലാളിത്യവും എളിമയും കൈമുതലാക്കിയ ബോസ്കോ പിതാവിനെ വളരെ സ്നേഹത്തോടെയാണ് വൈദികരും രൂപതാ നേതൃത്വവും യാത്രയാക്കുന്നത്. മാർ ജോൺ പനന്തോട്ടത്തിൽ പിതാവിന്റെ മെത്രാഭിഷേക ശുശ്രൂഷകൾക്ക് ശേഷമാണ് ബോസ്കോ പിതാവിനുള്ള യാത്രയയപ്പ് ക്രമീകരിച്ചിരുന്നത്. യാത്രയയപ്പ് ചടങ്ങിൽ രൂപതയുടെ ഉപഹാരമായി ബോസ്കോ പുത്തൂർ പിതാവിന് മോൺസിഞ്ഞൂർ ഫ്രാൻസിസ് കോലഞ്ചേരി, പാസ്റ്റർ കൗൺസിൽ മുൻ സെക്രട്ടറി ജീൻ തലാപ്പിള്ളിൽ, പാസ്റ്റർ കൗൺസിൽ അംഗം എൽ സി ജോയ് എന്നിവർ ചേർന്ന് മൊമെന്റോ സമ്മാനിച്ചു. തുടർന്ന് മാർ ബോസ്കോ പുത്തൂരും മാർ ജോൺ പനന്തോട്ടത്തിലും ചടങ്ങുകൾക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് മാർ ബോസ്കോ പുത്തൂരിന്റെ യാത്രയയപ്പിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്ന നല്ലിടയൻ എന്നർത്ഥം വരുന്ന റയാത്തവ എന്ന സുവനീറിന്റെ പ്രകാശന കർമ്മം ഓസ്ട്രേലിയൻ കാത്തലിക് ബിഷപ്സ് കൗൺസിൽ പ്രസിഡന്റും പെർത്ത് അതിരൂപത ആർച്ച് ബിഷപ്പുമായ തിമോത്തി കോസ്റ്റെല്ലോ നിർവഹിച്ച് സംസാരിച്ചു. ശേഷം pastor council secretary Joby Philip Bosco പിതാവ് നൽകിയ സ്തുത്യർഹ സേവനത്തിന് കൃതജ്ഞതയർപ്പിച്ച് സംസാരിച്ചു. ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള മെത്രാന്മാരും വൈദികരും സന്യസ്തരും ഉൾപ്പെടെ നൂറുകണക്കിന് വിശ്വാസികളാണ് മാർ ജോൺ പനന്തോട്ടത്തിലിന്റെ മെത്രാഭിഷേക ശുശ്രൂഷകളിലും മാർ ബോസ്കോ പുത്തൂരിന്റെ യാത്രയയപ്പ് ചടങ്ങുകളിലും പങ്കെടുത്തത്. International desk, Shekinah news.